സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുമിച്ച് നോക്കുന്നത് കേരള ഹൈക്കോടതിയുടെ ഒരു ഒരു പ്രധാനപ്പെട്ട വിധിയാണ്. ഒരു വാഹന അപകട കേസിനെ സംബന്ധിച്ചുള്ളതാണ്. അതായത് അപകടത്തിൽ മരിച്ച ഒരാളുടെ കുടുംബത്തിന് കിട്ടേണ്ട നഷ്ടപരിഹാരത്തുക, അതിലൊരു തർക്കം വന്നു. അതാണ് വിഷയം.
അതെ, സംഭവം നടന്നത് രണ്ടായിരത്തി പതിനാറ് ഡിസംബറിലാണ്. എബ്രഹാം വർഗീസ് എന്നൊരാള് ഓട്ടോറിക്ഷ ഓടിക്കുകയായിരുന്നു. അപ്പോ വേറെ ഒരു ഓട്ടോറിക്ഷ അശ്രദ്ധമായി വന്ന് ഇടിച്ചു. നിർഭാഗ്യവശാൽ അദ്ദേഹം മരണപ്പെട്ടു.
ഓ, വളരെ ദാരുണമായി പോയി.
ശരിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ബിന്ദു വർഗീസും പിന്നെ പ്രായപൂർത്തിയാകാത്ത മൂന്ന് കുട്ടികളുമുണ്ടായിരുന്നു. അവർ നഷ്ടപരിഹാരത്തിനായി മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രൈബ്യൂണലിനെ സമീപിച്ചു.
ശരി, അപ്പോൾ ട്രൈബ്യൂണൽ എന്തു തീരുമാനിച്ചു?
ട്രൈബ്യൂണൽ ഒരു തുക വിധിച്ചു, ഏകദേശം പതിനെട്ടര ലക്ഷം രൂപ.
ആ, പതിനെട്ടര ലക്ഷം.
പക്ഷേ അതിലൊരു പ്രശ്നം പറ്റി. ട്രൈബ്യൂണൽ ആ തുക മുഴുവനായി കൊടുത്തില്ല. അതിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ കുറച്ചു.
രണ്ട് ലക്ഷം കുറച്ചോ? എന്തിന്?
കാരണം ഈ മരിച്ച എബ്രഹാം വർഗീസിന് അദ്ദേഹത്തിന്റെ സ്വന്തം ഓട്ടോറിക്ഷയ്ക്കൊരു ഒരു പോളിസി ഉണ്ടായിരുന്നു. നിർബന്ധിത പേഴ്സണൽ ആക്സിഡന്റ് കവർ എന്ന് പറയും, സി പി എ കവർ.
ആ, C P A, compulsory personal accident cover.
അതെ. ആ പോളിസി പ്രകാരം കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ കിട്ടിയിരുന്നു. അപ്പോ അപകടമുണ്ടാക്കിയ വാഹനത്തിന്റെ ഇൻഷുറൻസ് കമ്പനി, അതായത് ന്യൂ ഇന്ത്യ അഷുറൻസ്, അവര് വാദിച്ചു ഈ രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരത്തിൽ നിന്ന് കുറയ്ക്കണമെന്ന്.
ഓ, അപ്പോ ഇരട്ട സഹായം കിട്ടുന്നു എന്നാണ് അവരുടെ വാദം.
ഏകദേശം അതെ. ട്രൈബ്യൂണൽ അത് അംഗീകരിക്കുകയും ചെയ്തു, ആ രണ്ട് ലക്ഷം കുറച്ചു. ഇതിനെതിരെയാണ് കുടുംബം ഹൈക്കോടതിയിൽ പോയത്.
ഓക്കെ, അപ്പോ ഇവിടെയുള്ള പ്രധാന ചോദ്യം ഇതാണ്. നമ്മൾ സ്വന്തം വണ്ടിക്കൊരു നിർബന്ധിത പേഴ്സണൽ ആക്സിഡന്റ് പോളിസി എടുക്കുന്നു. അതിൽ നിന്ന് പൈസ കിട്ടിയാൽ അത് മറ്റൊരാളുടെ അശ്രദ്ധ കാരണമുണ്ടായ അപകടത്തിലെ നഷ്ടപരിഹാരത്തിൽ നിന്ന് ഇൻഷുറൻസ് കമ്പനിക്ക് കുറയ്ക്കാൻ പറ്റുമോ? ഇതാണ് നമ്മളിന്ന് വിശദമായി നോക്കുന്നത്, അല്ലേ?
അതെ, അത് തന്നെയാണ് പ്രധാന നിയമപ്രശ്നം.
അപ്പോൾ ഈ ഇൻഷുറൻസ് കമ്പനി എന്തൊക്കെ കാര്യങ്ങൾ വെച്ചാണ് ഈ തുക കുറയ്ക്കണമെന്ന് വാദിച്ചത്? എന്തായിരുന്നു അവരുടെ, എന്താ പറയുക, പ്രധാന ന്യായങ്ങൾ?
ഉം. അവര് പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിച്ചത് മെഡിക്ലെയിം പോളിസിയുടെ കാര്യമാണ്.
മെഡിക്ലെയിം.
അതെ. അതായത് ഒരു അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു വെക്കുക. അയാൾക്ക് ചികിത്സാ ചെലവ് വരും. ആ ചെലവ് ഒരു മെഡിക്ലെയിം പോളിസി വഴി കിട്ടിയാൽ പിന്നീട് മോട്ടോർ വാഹന നിയമപ്രകാരം നഷ്ടപരിഹാരം കൊടുക്കുമ്പോൾ ആ കിട്ടിയ മെഡിക്ലെയിം തുക കുറയ്ക്കാറുണ്ട്.
ആ, ശരിയാണ്, അത് കേട്ടിട്ടുണ്ട്. ഒരേ ചെലവിന് രണ്ട് തവണ പണം കിട്ടാതിരിക്കാൻ.
അതെ, ഡബിൾ കമ്പൻസേഷൻ ഒഴിവാക്കാൻ. അപ്പോ അതുപോലെ ഈ പേഴ്സണൽ ആക്സിഡന്റ് കവറിൽ നിന്ന് കിട്ടിയ രണ്ട് ലക്ഷവും കുറയ്ക്കണമെന്നായിരുന്നു അവരുടെ വാദം. അവരൊരു സുപ്രീം കോടതി വിധി കൂടി ചൂണ്ടിക്കാട്ടി. പട്രീഷ്യ ജീൻ മഹാജൻ കേസ്, രണ്ടായിരത്തി രണ്ടിലെ വിധിയാണ്.
ആ, കേസിൽ എന്താണ് പറയുന്നത്?
ആ വിധിയിൽ പറയുന്നത് അപകട മരണവുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന പല തുകകൾ തമ്മിൽ ഒരു കോറിലേഷൻ, അതായത് ഒരു പരസ്പര ബന്ധമുണ്ടെങ്കിൽ കുറയ്ക്കാമെന്നാണ്.
ഓക്കെ, അപ്പം മെഡിക്ലെയിം പോലെയാണ് സി പി എ എന്നും പരസ്പര ബന്ധമുണ്ടെന്നും ഇൻഷുറൻസ് കമ്പനി വാദിച്ചു. എന്നാൽ കുടുംബത്തിന്റെ ഭാഗം എന്തായിരുന്നു? അവരിതിനെ എങ്ങനെയാണ് എതിർത്തത്?
തീർച്ചയായും. കുടുംബം പറഞ്ഞത് ഈ പേഴ്സണൽ ആക്സിഡന്റ് കവർ തികച്ചും വ്യത്യസ്തമാണ് എന്നാണ്. ഇത് മരിച്ചയാൾ സ്വന്തമായി പ്രീമിയം അടച്ചു വാങ്ങിയ ഒരു ഇൻഷുറൻസ് കരാറാണ്. അതൊരു പ്രത്യേക പോളിസിയാണ്.
ശരി.
മാത്രമല്ല, ഇത് I R D A I, അതായത് നമ്മുടെ ഇൻഷുറൻസ് റെഗുലേറ്റർ, നിർബന്ധമാക്കിയ ഒന്നാണ്. ഒരു സാമൂഹിക സുരക്ഷാ നടപടി എന്ന നിലയ്ക്കാണിത് കാണേണ്ടത്.
അതായത് എല്ലാ വാഹന ഉടമകളും എടുക്കേണ്ട ഒന്ന്.
അതെ. അപ്പോ അങ്ങനെ സ്വന്തമായി എടുത്തൊരു പോളിസിയുടെ ഗുണം അപകടമുണ്ടാക്കിയ ആൾക്കോ അയാളുടെ ഇൻഷുറൻസ് കമ്പനിക്കോ കിട്ടുന്നത് ശരിയല്ലല്ലോ.
യുക്തിസഹമായ വാദമാണല്ലോ അത്.
അവർ വേറൊരു സുപ്രീം കോടതി വിധിയും പറഞ്ഞു. ഹെലൻ സി റെബെല്ലോ കേസ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ വിധിയാണ്. ആ വിധി പ്രകാരം ലൈഫ് ഇൻഷുറൻസിൽ നിന്ന് കിട്ടുന്ന തുക നഷ്ടപരിഹാരത്തിൽ നിന്ന് കുറയ്ക്കാൻ പാടില്ല. അതുപോലെയാണ് ഇതും എന്നായിരുന്നു വാദം.
ഓക്കെ, അപ്പോൾ ലൈഫ് ഇൻഷുറൻസിനോടാണ് കുടുംബം ഇതിനെ താരതമ്യം ചെയ്തത്. ഇവിടെയാണ് കാര്യങ്ങൾ രസകരമാവുന്നത്. ഈ രണ്ട് വാദങ്ങളും കേട്ട ഹൈക്കോടതി എന്തു പറഞ്ഞു? എന്തായിരുന്നു കണ്ടെത്തലുകൾ?
ഹൈക്കോടതി, അതായത് ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ, ഈ വാദങ്ങളെല്ലാം വളരെ വിശദമായി പരിശോധിച്ചു. കോടതി ആദ്യം തന്നെ പറഞ്ഞു, ഈ മെഡിക്ലെയിം പോളിസിയും പേഴ്സണൽ ആക്സിഡന്റ് കവറും ഒന്നല്ല. രണ്ടും തമ്മിൽ അടിസ്ഥാനപരമായ വ്യത്യാസമുണ്ട്.
എന്താണ് ആ വ്യത്യാസം?
മെഡിക്ലെയിം എന്ന് പറയുന്നത് നമുക്ക് യഥാർത്ഥത്തിൽ വന്ന ചികിത്സാ ചെലവ്, അത് തിരിച്ചു കിട്ടുന്ന ഒന്നാണ്. ഒരു റീഇംബേഴ്സ്മെന്റ് പോളിസി.
ശരി, യഥാർത്ഥ ചെലവിനെ അടിസ്ഥാനമാക്കിയുള്ളത്.
അതെ. എന്നാൽ പേഴ്സണൽ ആക്സിഡന്റ് കവർ അങ്ങനെയല്ല. അത് അപകടം കാരണം മരണം സംഭവിച്ചാൽ അല്ലെങ്കിൽ അംഗവൈകല്യം വന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച ഒരു തുക, ഒരു ഫിക്സ്ഡ് സം നൽകുന്ന പോളിസിയാണ്.
ആഹാ, യഥാർത്ഥ നഷ്ടവുമായി അതിന് ബന്ധമില്ല. ഒരു നിശ്ചിത തുക കിട്ടും.
അതെ. അതുകൊണ്ടിത് ലൈഫ് ഇൻഷുറൻസ് പോളിസിക്ക് സമാനമാണ്. ഒരു ബെനിഫിറ്റ് പോളിസിയാണ്, റീഇംബേഴ്സ്മെന്റ് അല്ല.
ഓക്കെ, അപ്പോൾ ആ വ്യത്യാസം കോടതി എടുത്തു പറഞ്ഞു. പിന്നെ മറ്റേ കേസോ? പട്രീഷ്യ മഹാജൻ കേസിൽ പറഞ്ഞ കോറിലേഷൻ?
ആ, അതിനെക്കുറിച്ചും കോടതി പറഞ്ഞു. ആ കോറിലേഷൻ അഥവാ പരസ്പര ബന്ധം പ്രസക്തമാകുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, നഷ്ടപരിഹാരത്തിൽ നമ്മൾ കണക്കാക്കുന്ന അതേ സാമ്പത്തിക നഷ്ടം നികത്താനാണോ ഈ ഇൻഷുറൻസ് തുകയും കിട്ടുന്നത് എന്ന് നോക്കണം. ഉദാഹരണത്തിന് ചികിത്സാ ചെലവ്. മെഡിക്ലെയിം കിട്ടുന്നത് ചികിത്സാ ചെലവിനാണ്. നഷ്ടപരിഹാരത്തിലും ചികിത്സാ ചെലവൊരു ഘടകമാണ്. അപ്പോൾ അവിടെ ഒരു കോറിലേഷൻ ഉണ്ട്.
ശരി, മനസ്സിലായി.
എന്നാൽ ഈ പേഴ്സണൽ ആക്സിഡന്റ് കവറ് അങ്ങനെയല്ല. ഇത് നിയമം അനുശാസിക്കുന്ന ഒരു നിർബന്ധിത സാമൂഹിക സുരക്ഷാ പദ്ധതിയുടെ ഭാഗമാണ്. നമ്മളതിന് പ്രത്യേക പ്രീമിയം അടക്കുന്നു.
അതൊരു കരാറാണ്, ഇൻഷുറൻസ് കമ്പനിയും ഉടമയും തമ്മിലുള്ള കരാർ.
അതെ.
അപ്പൊ ആ കരാറിൽ നിന്ന് കിട്ടുന്ന ഒരു തുക അപകടം വരുത്തിയ ആളുടെ ബാധ്യത കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് നീതിയല്ല എന്നാണ് കോടതി വ്യക്തമാക്കിയത്.
വളരെ വ്യക്തമായൊരു നിരീക്ഷണം. അപ്പോ അന്തിമ വിധി എന്തായിരുന്നു?
അന്തിമവിധി ട്രൈബ്യൂണൽ ആ രണ്ട് ലക്ഷം രൂപ കുറച്ചത് നിയമപരമായി തെറ്റാണ് എന്നായിരുന്നു. ഹൈക്കോടതി ആ നടപടി റദ്ദാക്കി.
ഓ, അപ്പോ കുടുംബത്തിന് ആശ്വാസമായി.
തീർച്ചയായും. കുടുംബത്തിന്റെ അപ്പീൽ അനുവദിച്ചു. കുറവ് ചെയ്ത ആ രണ്ട് ലക്ഷം രൂപ കൂടി കുടുംബത്തിന് നൽകാൻ ഉത്തരവിട്ടു. അതുമാത്രമല്ല, ഈ അധികമായി നൽകുന്ന രണ്ട് ലക്ഷം രൂപയ്ക്ക് വിധി പറഞ്ഞ തീയതി മുതൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം പലിശയും നൽകണം.
ആഹാ, പലിശ സഹിതം.
അതെ. അത് ചുരുക്കത്തിൽ എന്താണ് കോടതി പറഞ്ഞത്? വാഹന ഉടമ സ്വന്തമായി എടുക്കുന്ന നിർബന്ധിത പേഴ്സണൽ ആക്സിഡന്റ് കവറിൽ നിന്നൊരു തുക കിട്ടിയാൽ അത് മോട്ടോർ വാഹന നിയമപ്രകാരം കിട്ടേണ്ട നഷ്ടപരിഹാരത്തിൽ നിന്ന് കുറയ്ക്കാൻ പാടില്ല.
അപ്പോ ഈ വിധിയിലൂടെ കോടതി വ്യക്തമാക്കുന്ന ഒരു പ്രധാന കാര്യം, ഒരു അപകടത്തിൽ ഇരയാകുന്നവരുടെ കുടുംബത്തിന് കിട്ടുന്ന എല്ലാ പണവും നഷ്ടപരിഹാരത്തിൽ നിന്ന് കുറയ്ക്കാൻ പറ്റില്ല എന്നതാണ്. പ്രത്യേകിച്ച് ഈ നിർബന്ധിത പേഴ്സണൽ ആക്സിഡന്റ് കവർ പോലെയുള്ള നിയമം തന്നെ ഉറപ്പാക്കുന്ന സാമൂഹിക സുരക്ഷാ സ്വഭാവമുള്ള പോളിസികളിലെ തുകകൾ.
ശരിയാണ്. നഷ്ടപരിഹാരം കണക്കാക്കുന്നതിന്റെ ലക്ഷ്യമെന്താണ്? അപകടം നടന്നില്ലായിരുന്നെങ്കിൽ അവർക്ക് എന്തുണ്ടാവുമായിരുന്നോ, ആ ഒരു സാമ്പത്തിക അവസ്ഥയിലേക്ക് അവരെ പരമാവധി എത്തിക്കുക എന്നതാണ്. അപ്പോൾ ഒരാൾ സ്വന്തം മുൻകരുതലിന്റെ ഭാഗമായിട്ട് സ്വന്തം പണം മുടക്കി ഒരു ഇൻഷുറൻസ് എടുത്തു, അതിന്റെ ഗുണം നിയമം ലംഘിച്ച് അപകടമുണ്ടാക്കിയ ആൾക്ക് കൊടുക്കുന്നത് ശരിയല്ല.
അത് വളരെ ശരിയാണ്.
ആ ആ ഒരു തത്വമാണ് കോടതി ഇവിടെ ഉറപ്പിച്ചത്. ഈ റീഎംബേഴ്സ്മെന്റ് പോളിസികളും ബെനഫിറ്റ് പോളിസികളും തമ്മിലുള്ള ആ വ്യത്യാസം മനസ്സിലാക്കുന്നത് ഇവിടെ വളരെ പ്രധാനമാണ്.
തീർച്ചയായും. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ആലോചിക്കാൻ ഇതാ ഒരു കാര്യം. നമ്മളൊക്കെ വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കാറുണ്ട്, അല്ലേ? പക്ഷേ ആ പോളിസിക്കുള്ളിൽ ഇതുപോലുള്ള പേഴ്സണൽ ആക്സിഡന്റ് കവർ പോലുള്ള എന്തെല്ലാം പരിരക്ഷകളുണ്ട്, അതിന്റെ വ്യവസ്ഥകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നമ്മളിൽ എത്ര പേർക്ക് ശരിയായ ധാരണയുണ്ട്? അതിന്റെ പ്രാധാന്യം നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ടോ? ഒന്നാലോചിച്ചു നോക്കൂ. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.